എന്നിട്ട് ഞാൻ അതിനെ എതിർത്തു. മകളോട് പറഞ്ഞ് ഞാൻ ചെയ്യരുത്, പാടില്ലെന്ന്. അങ്ങനെ മകള് ബാപ്പക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല ബാപ്പ, എനിക്ക് വേണ്ട എന്നിവൾ പറഞ്ഞു ഒഴിഞ്ഞ് മാറി. അതിനുശേഷം യാതൊരു ബന്ധം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു 2-3 മാസം കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഹോസ്പിറ്റലിൽ വരുമ്പോഴാണ് ഞാൻ കഥകൾ വീണ്ടും അറിയുന്നത്. ഇവൻ വന്ന് വഴിയിൽ ഭീഷണിപ്പെടുത്തി ഉപ്പാനെ കൊല്ലുമെന്നും നിന്നെ വെക്കുലമെന്നും നിന്റെ ഫോട്ടോ ഞാൻ ഉപ്പാക്ക് ചെണ്ട് ചെയ്യുമെന്നും നിന്റെ മൂത്തമ്മാന്റെ മോളെ നിക്കാഹ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ഒരു കുട്ടിയുണ്ട്, അവളുടെ പോയി അവന്റെ ഇങ്ങനെ ക്യാൻസലാക്കുമെന്നും ഇവൾ ഭീഷണിപ്പെടുത്തി. ഇവൻ നിരന്തരം ഇവളെ ശല്യപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇവൾ വീട്ടിൽ വന്നിട്ട് പറയുന്നില്ല. ഇന്ന് ആ കുട്ടി എന്നോട് എന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് ആ കുട്ടിക്ക് ഇന്ന് ഈ ഗതി വരില്ലായിരുന്നു. ഒരു 5-6 മാസമായിട്ടുള്ളൂ പക്ഷെ ആദ്യം അറിഞ്ഞിട്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. പക്ഷേ ഒരു കുട്ടിയുടെ ജീവിതമല്ലേ, അതുകൊണ്ട് പെൺകുട്ടിയാണ്, 10-ൽ പഠിക്കുന്ന കുട്ടിയാണ്.
പെൺകുട്ടിയായതുകൊണ്ട്
അതുകൊണ്ട് ഞങ്ങൾ പോലീസ് അയച്ച ഞങ്ങളന്ന് ഇതാക്കിയില്ല. ഞാൻ ഇവനോട് പറഞ്ഞിട്ട് പറഞ്ഞതാണ് കുട്ടിയുടെ ഉപദേശം, കുട്ടീനെ ഒഴിവാക്കി, ഇവനോട് പറഞ്ഞ് ഒഴിവാക്കി.
കുട്ടി ഒഴിവാക്കിയതാണ്.
ഇനി മോനിൽ അങ്ങനത്തെ പ്രശ്നം ഇതുണ്ടെങ്കിൽ ഫോൺ വിളിക്കാനോ അല്ലെങ്കിൽ ഇങ്ങോട്ട് കോൾ വരാനോ പാടില്ല ഞാൻ അവനോട് ആദ്യം പറഞ്ഞത്. അതുപോലെ പിന്നെ കുട്ടിയെ പിന്നീട് ഭീഷണിപ്പെടുത്താനും എന്നെ കൊല്ലുമെന്ന് ഇവന് പറയുകയും എനിക്ക് 2-3 പ്രാവശ്യം ഇവൻ ഫോൺ ചെയ്തു. പക്ഷെ ഞാൻ ഇവനെ എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് എന്നെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് ഇവന്. പക്ഷെ എനിക്ക് സത്യത്തിൽ ഇവനാണെന്ന് എനിക്കറിയില്ല. ഈ മോളിങ്ങനെ പറഞ്ഞ ശേഷമാണ് ഇവനാണെന്ന് എനിക്കറിയുന്നത്. സത്യത്തിൽ കുട്ടികൾക്ക് അറിയാം, പക്ഷെ അവർ മറച്ചു വെച്ചു. എന്നെങ്കിൽ അവർ മാഷോടാ ഇല്ലെങ്കിൽ നമ്മളെ ഇവിടെ രക്ഷിതാക്കളോ പറഞ്ഞെങ്കിൽ ഇന്ന് ഈ കുട്ടി രക്ഷപ്പെടുമായിരുന്നു. ഇനിയെങ്കിലും ഇങ്ങനത്തെ ദ്രോഹികളുടെ മുമ്പിൽ ഇങ്ങനത്തെ ഒരു അപമാനം ഉണ്ടായാൽ തീർച്ചയായും ഒരു മക്കളും ഒളിപ്പിക്കാൻ വെക്കാൻ പാടില്ല. ഒന്നെങ്കിൽ സ്വന്തം ആങ്ങളയോടോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലോ, അതല്ലെങ്കിൽ അവർക്ക് വീട് പറയാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ പഠിപ്പിക്കുന്ന ടീച്ചർമാർസോ അല്ല മാഷന്മാരോ ഒന്നുമല്ലെങ്കിൽ അടുത്തുള്ള ബദിയടുക്ക പോലീസ് സ്റ്റേഷനിൽ പോയി ഇവർ കംപ്ലൈൻറ്റ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. 4 പേര് ഇതിന്റെ പിന്നിൽ, മൊത്തം 5 പേരെന്ന ഇതിന്റെ മുമ്പിലുണ്ട് എന്നാണ് എനിക്ക് സൂചന ലഭിച്ചത്.
അവസാനം
അവസാനം
കുട്ടി പറഞ്ഞില്ല.
കുട്ടി പറഞ്ഞു 2 കുട്ടികൾ, എന്റെ നാട്ടിലത്തെ 2 കുട്ടികളും പിന്നെ ഇവന്റെ ബാക്കിൽ സ്കൂട്ടി വന്നിട്ട് ഇവന്റെ ബാക്കിൽ ഒരു കുട്ടി, അങ്ങനെ 4 കുട്ടിയാണ് ഇവൾ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയെ എനിക്കറിയാം, എന്റെ നാട്ടിലത്തെ 2 കുട്ടിയെ എനിക്കറിയാം.
ഇതിൽ കൂട്ടുനിന്നവരും
ഇതിൽ കൂട്ട് നിന്നവരും ഇതിന് കൂട്ട് നിൽക്കാൻ പ്രേരിപ്പിച്ചവരും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ഞാൻ താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ ഇവൻ ഒറ്റക്കല്ല, ഇതിൽ 4-5 പേര് ഇവന്റെ പിന്നിൽ ഉണ്ടെന്ന് എന്റെ മകൾ വിഷമത്തോടെ മരണസമയത്ത് വരെ എന്നോട് പറഞ്ഞതായി എനിക്ക് ഓർമ്മയുണ്ട്.
ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. അപ്പോൾ കൃത്യമായി അന്വേഷണം ഇതിൻ്റെ മേലിൽ വേണ്ടതുണ്ട്. നമ്മൾ കുട്ടിയുടെ ഉപ്പ പറഞ്ഞത് വളരെ ഗൗരവകരമായ വാക്കുകളാണ്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതിൽ ഉപ്പാൻ്റെ ഈ കുട്ടിയുടെ അവസാന മൊഴി ഉപ്പാക്ക് കേട്ടിട്ടുണ്ട്. കൃത്യമായി അതിൽ ആരോപിക്കപ്പെട്ട കുറച്ച് ആളുകളുണ്ട്. അവരുടെ മേലിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അവരും ഇതിൽ കുറ്റക്കാരാണെങ്കിൽ തീർച്ചയായും ഒരു രീതിയിലും രക്ഷപ്പെടാൻ പാടില്ല. ശിക്ഷ നീതിയുടെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് അവർ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്, അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. ഈ കുട്ടിയുടെ ഉപ്പയ്ക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഇങ്ങനെ ഒരു ആവർത്തനം ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ ഒരു മാതാപിതാക്കൾക്കും കുടുംബത്തിനും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഈ കുട്ടിയുടെ ഉപ്പയുടെ ദുഃഖം സഹിക്കാൻ കഴിയുന്നില്ല.